തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രാക്കിന് മുകളിൽ ഇരുമ്പ് പോസ്റ്റ് വെച്ച സംഭവത്തിൽ പ്രതി പിടിയിൽ. തമിഴ്നാട് തിരുവണ്ണാമലൈ സ്വദേശി ഹരിയാണ് പിടിയിലായത്. റെയിൽ കഷ്ണം ട്രാക്കിൽ കൊണ്ടിട്ടത് മുറിച്ച് കഷ്ണമാക്കി മോഷ്ടിക്കാനെന്ന് പ്രതിയുടെ മൊഴി. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, ഇപ്പോൾ ഈ ട്രെയിൻ അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം തന്നെയാണോ നടന്നത് എന്നതടക്കമുള്ളതിൽ അന്വേഷണം തുടർന്നു വരികയാണ്. എന്താണ് ഇത്തരത്തിൽ മോഷണ ശ്രമമാണോ ഉണ്ടായിരിക്കുന്നത്? വിവരങ്ങൾ.
വൃന്ദ, തീർച്ചയായും ആദ്യഘട്ടത്തിൽ ഇതൊരു അട്ടിമറി ശ്രമമായിരുന്നു എന്ന് പോലും റെയിൽവേ പോലീസിന് സംശയമുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു അന്വേഷണവും ഊർജിതമാക്കി വരുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ പ്രതി പിടിയിലായത്. അട്ടിമറി ശ്രമമല്ല, മറിച്ച് മോഷണ ശ്രമമായിരുന്നു എന്നാണ് ഇപ്പോൾ പുതിയ കണ്ടെത്തലുണ്ടായിട്ടുള്ളത്. എന്നാലും പ്രതി പിടിയിലായിട്ടുണ്ട്. തമിഴ്നാട് തിരുവണ്ണാമലൈ സ്വദേശി 41 വയസ്സുള്ള ഹരിയാണ് ഇത്തരത്തിൽ തൃശൂർ റെയിൽവേ പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. ഇത് മോഷണ ശ്രമത്തിനിടെ ആയിരുന്നു എന്നാണ് ഈ ഹരി പോലീസിനോട് പറഞ്ഞത്. അതായത് ഈ റെയിൽവേ കഷ്ണം ഹരി ഒറ്റയ്ക്കാണ് ഇത്തരത്തിൽ ട്രാക്കിൽ കൊണ്ടുവന്നിട്ടത്. മദ്യ ലഹരിയിലായിരുന്നു പ്രതി കൃത്യം ചെയ്തത്. ഈ ട്രാക്കിൽ കൊണ്ട് ഇട്ടതിന്റെ കാരണം പ്രതി പറയുന്നത് ട്രെയിൻ കയറി ഈ റെയിൽ കഷ്ണത്തിലൂടെ ട്രെയിൻ കയറി പോകുമ്പോൾ ഈ രണ്ടായി മുറിയും, അപ്പോൾ എളുപ്പത്തിൽ ഈ റെയിൽ കഷ്ണം കൊണ്ടുപോയി വിൽക്കാം എന്ന ഒരു കണക്കുകൂട്ടലിലാണ് ഇത്തരത്തിൽ പ്രതി കൃത്യം ചെയ്തതെന്നാണ് ഇപ്പോൾ ഇയാൾ പോലീസിനോട് സമ്മതിച്ചിട്ടുള്ളത്. എന്നാലും പ്രതിയെ സംഭവ സ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പൊക്കെ നടത്തിയിട്ടുണ്ട്. ഈ ഹരി കഴിഞ്ഞ കുറച്ച് 10-15 ദിവസം മുൻപ് മുതൽ ഈ റെയിൽവേ സ്റ്റേഷന്റെ ഈ പരിസരത്ത് കറങ്ങി നടക്കുന്ന വിവരം RPFന് ലഭിച്ചിരുന്നു. RPFന്റെ ശ്രദ്ധയിൽ ഈ ഹരി പെട്ടിരുന്നു. അതിനിടെ തന്നെ ഈ RPF ഈ ഹരിയുടെ ചിത്രം പകർത്തി ഫോണിൽ പകർത്തി സൂക്ഷിച്ചിരുന്നു. ഇതാണ് ഈ പ്രതിയിലേക്ക് എളുപ്പത്തിൽ എത്താനായി കഴിഞ്ഞത്. ഈ സംഭവം ഉണ്ടായത് ഇന്ന് പുലർച്ചെ 5 മണിയോടെയായിരുന്നു. തൃശൂർ റെയിൽവേ സ്റ്റേഷന്റെ തെക്ക് ഭാഗത്ത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോം അവസാനിക്കുന്ന സ്ഥലത്ത് നിന്ന് 100 മീറ്റർ അപ്പുറത്താണ് ഇത്തരത്തിൽ ട്രാക്കിൽ ഈ റെയിൽ കഷ്ണം കൊണ്ടിട്ടത്. ഈ സംഭവം നടന്ന അതിന് തൊട്ട് പിന്നാലെ 4:45 5 മണിയോടെ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോയ ഗുഡ്സ് ട്രെയിൻ ഈ റെയിൽ കഷ്ണം തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു. ഒരു ട്രാക്കിൽ ചാരി വെച്ച നിലയിലായിരുന്നു.
ശരി, വ്യക്തമാണ്. അനീഷ് ആന്റണിയാണ് തൃശൂരിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.